നിഷ, മുകൾ നിലയിലെ തീ നിയന്ത്രണ വിധേയമാക്കിയിട്ടില്ല എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. ഏതാണ്ട് 2.5 മണിക്കൂറിലധികമായി പ്രസാദ് പറഞ്ഞതുപോലെ തീ ഇപ്പോഴും കത്തുകയാണ്. നഗരമധ്യത്തിലാണ് ഈ കെട്ടിടം എന്നതാണ്.
അതെ വിനീത, മുകളിലെ തീ ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയും, ദൃശ്യങ്ങളിൽ വ്യക്തമായി കാണാൻ കഴിയുമെന്ന് മനസ്സിലാക്കുന്നു. തീ ഇപ്പോഴും ഉയരുന്നൊരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. വലിയൊരു പുക തന്നെ ഈ ഭാഗങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുമെന്നുള്ളതാണ്. ഏതായാലും ഈ ഫയർഫോഴ്സ് സംഘം ഈ ഷട്ടർ പൊളിച്ചുകൊണ്ട് അകത്തേക്ക് കടക്കാറില്ല, അതിനുശേഷം മാത്രമാണ് അകത്തേക്ക് കടക്കാൻ കഴിയുന്നത്. അതിനുള്ള ശ്രമങ്ങൾ ഏതായാലും ഫയർഫോഴ്സിന്റെ ഭാഗത്തു നിന്നും നടക്കുന്നുണ്ട്. നിലവിൽ മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ മുകളിലെ നിലയിലുള്ളത് സ്പെയർ പാർട്സുകളാണ് എന്നുള്ളതാണ്. നേരത്തെ TV Prasad സൂചിപ്പിച്ചതുപോലെ പുലർച്ചെ 3:45 കൂടി തീ കത്തി തുടങ്ങിയിട്ടുണ്ട് എങ്കിൽ മുകളിലത്തെ നിലയിലാണ് ആ തീ ആദ്യം പടർന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെയെങ്കിൽ ഏറ്റവും വലിയ നാശനഷ്ടം സംഭവിച്ചിട്ടുള്ളത് ഈ മുകളിലത്തെ നിലയിലായിരിക്കും എന്നുള്ളതാണ് ഏറെക്കുറെയുള്ള വിലയിരുത്തൽ. ഏതായാലും ഈ ഫയർഫോഴ്സ് സംഘം ഏതായാലും ഈ പൂട്ട് പൊളിച്ചുകൊണ്ട്, ഷട്ടറുകൾ പൊളിച്ചുകൊണ്ട് അകത്തേക്ക് കടക്കാനുള്ള ശ്രമങ്ങൾ പല ഭാഗങ്ങളിലായി നടക്കുന്നുണ്ട്. നമുക്ക് കാണാൻ കഴിയും, ഇത് മുകളിലത്തെ നിലയിലെ കാഴ്ചയാണ്. അവിടെ ഒരു ഭാഗത്ത് ഷട്ടർ പൊളിക്കാനുള്ളൊരു സംഘം നിൽക്കുന്നുണ്ട്, നടുവിൽ ഈ ഷട്ടറുകൾ പൊളിക്കാൻ ശ്രമിക്കുന്നുണ്ട്. തൊട്ടടുത്തായി നമുക്ക് കാണാം നിരവധി ഫയർഫോഴ്സ് സംഘങ്ങൾ എങ്ങനെ അകത്തേക്ക് കയറാനുള്ള മാർഗം എന്നുള്ളത് തന്നെയാണ് നിലവിലിപ്പോൾ കാണുന്നത്. കാരണം 3:45 തുടങ്ങിയ തീപിടുത്തമാണ്. താഴത്തെ നില പൂർണ്ണമായും നിയന്ത്രണ വിധേയമാക്കിയിട്ടുണ്ട്. ശേഷം പല വാഹനങ്ങളെയും പുറത്തെത്തിച്ചിട്ടുണ്ട്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ടത് മുകളിലത്തെ തീ അണക്കുക എന്നുള്ളത് തന്നെയാണ്. തീയനെ മറ്റിടങ്ങളിലേക്ക് ആളിക്കത്താനുള്ള സാധ്യതയോ അല്ലെങ്കിൽ മറ്റ് സ്ഥലത്തു കൂടി തീ പടരാനുള്ള സാധ്യതയോ എല്ലാം കൂടി തന്നെ പരിഗണിച്ചുകൊണ്ട് പെട്ടെന്ന് തന്നെ അകത്തേക്ക് കടക്കാനുള്ള ശ്രമം ഈ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ട്. നമുക്കിപ്പോൾ ഈ ചുമരുകൾ ഈ ഫയർഫോഴ്സ് സംഘം അകത്തേക്ക് കടക്കാനുള്ള ശ്രമം നടത്തുന്നത് നമുക്ക് കാണാൻ കഴിയും ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കുന്നു. ഉടൻ തന്നെ ഇത് പൊളിച്ച് അകത്തേക്ക് കയറിയതിനു ശേഷം ഈ തീ നിയന്ത്രണ വിധേയമാക്കാനുള്ള ശ്രമമാണ് ഫയർഫോഴ്സിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. കൂടുതൽ യൂണിറ്റുകൾ ഇവിടേക്ക് എത്തുമോ എന്നുള്ളത് കൂടിയാണ്. നിലവിലിപ്പോൾ 7ഓളം 8ഓളം ഫയർഫോഴ്സ് യൂണിറ്റുകൾ ഈ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അകത്തേ ഉള്ള നിലവിലിപ്പോൾ അത്തരത്തിലുള്ള സാധ്യത കൂടിയാണ്. അതായത് അകത്ത് തീ പടരുന്നുണ്ട്, പക്ഷെ അകത്തേക്ക് കടക്കാനുള്ള സാധ്യത ഫയർഫോഴ്സ് സംഘം നോക്കുന്നുണ്ട്. പക്ഷെ നിലവിലിപ്പോൾ ഈ പൂട്ട് ചില ഷട്ടറുകൾ പൊളിച്ചുകൊണ്ട് ഈ ചുമരിന്റെ ഭാഗങ്ങളൊക്കെ തന്നെയും ചെറുതായി പൊളിച്ചുകൊണ്ടാണ് ഇപ്പോൾ അകത്തേക്ക് ഈ തീ അണക്കാനുള്ള ശ്രമം ഫയർഫോഴ്സിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. നമുക്ക് ഒരുപക്ഷെ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. ഫയർഫോഴ്സ് അകത്തേക്ക് കടക്കാനുള്ള ശ്രമം നടത്തി കഴിയുകയാണ്. ഇപ്പോൾ അവിടെ പൂർണ്ണമായും രണ്ടാമത്തെ നിലയിലെ തീ നിയന്ത്രണ വിധേയമാക്കാനുള്ള ശ്രമമാണ് നിലവിൽ ഇപ്പോൾ നടക്കുന്നത്. താഴത്തെ നില പൂർണ്ണമായിട്ടുണ്ട്, പക്ഷേ മുകളിലത്തെ നിലയെ പൂർണ്ണമായും നിയന്ത്രണ വിധേയമാക്കുക എന്നുള്ളതാണ്. ഒരുപക്ഷെ ഈ PMGയിൽ നിന്നും പട്ടത്തേക്ക് പോകുന്ന ഈ വൺ വേ റോഡിന്റെ ഇടതുഭാഗത്താണ് ഈ സ്ഥാപനമുള്ളത്. പക്ഷെ പൂർണ്ണമായും ഗതാഗതം സ്തംഭിച്ചിട്ടുണ്ട്. മറ്റു വഴിയിലൂടെ ഗതാഗതം തിരിച്ചുവിട്ടിട്ടുണ്ട്. പക്ഷേ നിലവിൽ ഇനിയിപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം വിനീത, വാഹനങ്ങളെ മാറ്റിയിട്ടുണ്ടെങ്കിൽ പോലും മുകളിലത്തെ നിലയിൽ സ്പെയർ പാർട്സ് അടക്കം വെക്കുന്ന ഭാഗമാണ്. അതുകൊണ്ട് എത്രത്തോളം തീയുടെ ആഘാതം അവിടെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും ഫയർഫോഴ്സ് സംഘം തീയണക്കാനുള്ള ശ്രമം, പൂർണ്ണമായും തീ നിയന്ത്രണ വിധേയമാക്കാനുള്ള ശ്രമം ഏതായാലും ഫയർഫോഴ്സ് സംഘത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ട്. മുകളിൽ ഇപ്പോൾ അടുത്ത നില കാണാൻ കഴിയുന്ന രീതിയിൽ ഫയർഫോഴ്സ് സംഘം ഈ ചുമരിന്റെ ഭാഗം പൊളിച്ച് ഏതായാലും തീ അണയ്ക്കാനുള്ള ശ്രമം ഇപ്പോൾ മുകളിലത്തെ ഭാഗത്ത് നടക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. പല ഭാഗങ്ങളിലൂടെ അകത്തേക്ക് കടക്കാനുള്ള ശ്രമം നടക്കുന്നത്. നമുക്ക് ഈ തീ ഉയരുന്നതായി കാണുന്നത് ഇതിന്റെ ഏറ്റവും മുകളിലത്തെ ടെറസ് ഭാഗത്താണ് നമുക്ക് തീ ഉയരുന്നതായി കാണാൻ കഴിയുന്നത്. അങ്ങനെ അവിടെ ഇപ്പോഴും തീ നിൽക്കുകയാണെങ്കിൽ മറ്റിടങ്ങളിൽ കൂടി നമുക്ക് പുറത്ത് കാണാൻ കഴിയുന്നത് ഒരു വലിയ കെട്ടിടമാണ്. ആ കെട്ടിടത്തിന്റെ ഈ ടെറസിന്റെ ഭാഗത്തു നിന്നും നമുക്ക് കാണാൻ കഴിയുന്ന തീയുടെ ദൃശ്യങ്ങളാണ് അല്പസമയം മുമ്പ് കണ്ടത്. അങ്ങനെയെങ്കിൽ മറ്റു അങ്ങോട്ട് കൂടി തീ പടർന്നിട്ടുണ്ടാകാം, അല്ലെങ്കിൽ തീ ഉണ്ടാകാം എന്നുള്ളത് തന്നെയാണ് കണക്കുകൂട്ടൽ. അത്തരത്തിൽ തന്നെയാണ് ഫയർഫോഴ്സ് സംഘം അകത്ത് കടന്നുകൊണ്ട് അകത്ത് കയറിയതിനു ശേഷം മാത്രമാണ് ഇനി മുകളിലേക്ക് കൂടി കയറാൻ കഴിയുക. അങ്ങനെ രണ്ടാമത്തെ നില പൂർണ്ണമായും നിയന്ത്രണ വിധേയമാക്കിയതിനു ശേഷം ഏറ്റവും മുകളിലത്തെ ഭാഗം നമുക്ക് കാണാൻ കഴിയും. അതിൻ്റെ ആസ്പെറ്റോസ് ഈ ഷീറ്റുകളൊക്കെ തന്നെയും കത്തിയ പാടുകൾ ഇപ്പോഴും നമുക്ക് കാണാൻ കഴിയുമെന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് ഏതായാലും ഫയർഫോഴ്സ് ഇതാ വീണ്ടും തീ അണയ്ക്കാനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്. മുകളിൽ ഇപ്പോൾ നിരവധി ഫയർഫോഴ്സ് യൂണിറ്റുകൾ, ഒരു 10-12ഓളം ഫയർഫോഴ്സുകാർ ഇപ്പോൾ നിലവിൽ മുകളിലത്തെ നിലയിലെത്തി തീയണയ്ക്കാനുള്ള ശ്രമം ആരംഭിച്ചിട്ടുണ്ട്.